നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Lamine Yamal എന്ന എഞ്ചിനിൽ മാത്രം ഓടുന്ന വണ്ടിയല്ല F C Barcelona. അവിടെ മികച്ച താരങ്ങളുണ്ട്, മികച്ച യുവതാരങ്ങളുണ്ട്. ഒരാളില്ലെങ്കിലും മറ്റൊരാൾ സ്റ്റെപ്പപ്പ് ചെയ്ത് മികച്ച പ്രകടനം നടത്തുന്നു. എന്തായാലും Newcastle United F C Barcelona രണ്ടേ ഒന്നിന് പരാജയപ്പെടുത്തുമ്പോൾ മികച്ച പ്രകടനം നടത്തി അവരുടെ യുവതാരങ്ങൾ. ഒപ്പം ലോണിൽ അവർ കൊണ്ടുവന്ന മാർക്കസ് Rashford ഇരട്ട ഗോളുകൾ നേടുകയും ചെയ്തു. കളിക്ക് ശേഷം ലാമിൻ യമാലിൻ്റെ ആബ്സെൻസിനെ കുറിച്ച് ചോദിച്ചപ്പോൾ Hansi Flick പറഞ്ഞ വാക്കുകൾ നോക്കുക. ഇപ്പം even if Lamine is out, ഞങ്ങൾക്ക് ഗ്രേറ്റ് പ്ലേയേഴ്സ് ഉണ്ട്. അവൻ്റെ പൊസിഷനിൽ കളിക്കാൻ കെൽപ്പുള്ള ഗ്രേറ്റ് പ്ലേയേഴ്സ് ഞങ്ങൾക്കുണ്ട്, അത് പ്രശ്നമല്ല. മാത്രമല്ല, നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം, എല്ലാ പൊസിഷനുകളിലും രണ്ട് മികച്ച താരങ്ങൾ നമുക്കുണ്ട്. Even we can say that we have two good players in every position. എല്ലാ പൊസിഷനുകളിലും നമുക്ക് ഏറ്റവും ചുരുങ്ങിയത് രണ്ട് മികച്ച താരങ്ങളുണ്ട്. അതുകൊണ്ട് പ്രശ്നമില്ല, ആരില്ലെങ്കിലും പ്രശ്നമില്ല എന്നാണ് ഇപ്പോൾ Hansi Flick പറഞ്ഞു വെക്കുന്നത്. പിന്നെ Rashford സ്റ്റെപ്പപ്പ് ചെയ്ത് മികച്ച പ്രകടനം നടത്തി. അതിനെക്കുറിച്ച് Flick പറഞ്ഞത് ഇതൊരു ഗുഡ് സ്റ്റെപ്പാണ് റാഷ്ഫോർഡിനെ സംബന്ധിച്ചിടത്തോളം. This is a good step for Rashford. അത് അവനെ സംബന്ധിച്ചിടത്തോളം അവന് കൂടുതൽ കോൺഫിഡൻസ് നൽകും എന്ന് എനിക്കുറപ്പുണ്ട്. ടീം മികച്ച രൂപത്തിൽ മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്നുകൂടി Hansi Flick പറയുന്നു. അതാണ് ഒരു ചാമ്പ്യൻ ടീമിന് വേണ്ടത്. ഒരു താരത്തെ മാത്രം ആശ്രയിച്ച് പോകാതെ ഒരാളില്ലെങ്കിൽ മറ്റൊരാൾ ആ ആ ജോലി ചെയ്യാൻ കെൽപ്പുള്ളവനായിട്ട് ടീമിനോടൊപ്പം ഉണ്ടാവണം. അതുണ്ട് ഇപ്പോൾ എഫ് സി Barcelona യ്ക്ക് എന്ന ആത്മവിശ്വാസത്തിലാണ് Hansi Flick ഉള്ളത്. ആരാധകരും അങ്ങനെ തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.